എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളിയായിട്ടുള്ള റോസ് ഡയമണ്ട് table Lamb ഇന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. സംഭവം അടിപൊളിയാണ്, നിങ്ങൾക്ക് കാണാൻ കഴിയും, കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ വിലയും അതുപോലെ തന്നെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോയിൽ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് ലാഗ് അടിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഞാനത് Amazon ഇൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ Amazon ഇൻ്റെ പാക്കേജ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു, ഇതിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും വേറെ ഒരു ബോക്സിലായിട്ടാണ് സാധനം വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബോക്സും കൂടെ നമുക്കൊന്ന് തുറക്കാം. അപ്പോൾ ഇത് നമ്മൾ തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും നമ്മുടെ ടേബിൾ ലാമ്പാണ് ആദ്യം നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. അടുത്തായിട്ട് വരുന്നതെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു കാർഡും അതുപോലെ തന്നെ ഒരു റിമോട്ടും വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ലാമ്പ്. അപ്പോൾ ഇതിൻ്റെ പേരെന്ന് പറയുന്നത് റോസ് ഡയമണ്ട് table Lamb എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം തന്നെ കിട്ടിയ ഉടനെ ചാർജ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ കാണാൻ കഴിയും നിങ്ങൾക്ക് ചാർജിങ് സീ പോർട്ട് ചാർജിങ് കേബിളാണ്. അപ്പോൾ നമ്മൾക്ക് ഇതിൽ ചാർജിങ് കിട്ടുന്നില്ല. അപ്പോൾ ആ ഒരു കുറവേ ഇതിലുള്ളൂ. അപ്പോൾ ചാർജ് നമ്മൾ നമ്മുടെ ഫോണിൻ്റെ ചാർജർ വെച്ച് ചാർജ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാനിത് ചാർജ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ടച്ചബിൾ സംഭവമാണ്. നമുക്ക് ടച്ച് ചെയ്ത് കൊടുത്താൽ ലൈറ്റ് കത്തുന്നതായിരിക്കും. റിമോട്ടിൻ്റെ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് ടച്ച് ചെയ്താലും കത്തുന്നതായിരിക്കും. ബാക്കി ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഈ റിമോട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ റിമോട്ട് എങ്ങനെ ഉപയോഗിക്കാൻ നോക്കാം. അതിന് മുമ്പ് ആദ്യം തന്നെ ഈ റിമോട്ടിനകത്തൊരു ചെറിയ ഒരു ഒരു കാണാൻ കഴിയും ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് മാറ്റി കളയാം. അപ്പോൾ ഈ റിമോട്ടിൽ ഓൺ ഓഫ് അതുപോലെ തന്നെ ബ്രൈറ്റ്നസ് കൂട്ടാനുള്ളത്, പല കളർ മോഡിങ്, അതുപോലെ തന്നെ നമുക്കിത് ഫ്ലാഷ് ലൈറ്റായിട്ടൊക്കെ ഉപയോഗിക്കാനുള്ള സ്മൂത്തും ബാക്കി കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് കളർ. ഇത് സംഭവം അടിപൊളിയാണ്. നമ്മൾ ഇത് കത്തിച്ച് വെച്ചാൽ അപ്പോൾ ഇത് സംഭവം അടിപൊളി തന്നെയാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കത്തിച്ച് കാണിച്ചു തരാം. വെട്ടത്തിലുള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്രമാത്രം കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും, കത്തുന്നത് കാണാൻ കഴിയും, കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ ഒരു സ്പെസിഫിക്കേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ വയ്ക്കുന്ന സമയത്ത് ഇതിൻ്റെ ചുറ്റുമായിട്ട് നല്ലൊരു ഷേപ്പിൽ വരുന്നതായിരിക്കും. അപ്പോൾ അത് ഇരുട്ടത്ത് വെച്ചാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ കാണാൻ കഴിയത്തുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ നല്ല ഇരുട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ലാമ്പ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും അടിപൊളിയായിട്ട് സംഭവം ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പ്രാവശ്യം കൂടെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കളർ മാറും. ഇപ്പോൾ ഒരു മഞ്ഞ ഒരു കളറാണ്, ഇപ്പോൾ റെഡ് കളറായിട്ടുണ്ട്. ഇനി നമ്മൾ ടാപ്പ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് നമ്മൾ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് റിമോട്ടിൻ്റെ ആവശ്യമില്ലാതെ തന്നെ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തുകൊണ്ടൊന്ന് പിടിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഓഫായി പോകുന്നതായിരിക്കും. അപ്പോൾ ഇത് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രാവശ്യം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഓൺ ആയതായിരിക്കും. അപ്പോൾ ഇനി ഞാൻ നിങ്ങൾക്ക് ഈ റിമോട്ട് ഉപയോഗിച്ച് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതിനകത്ത് പല ഫ്ലാഷ് മോഡും ഉണ്ട്. നമുക്ക് ഒന്നാമത്തെ ഒരു മോഡൊന്ന് ഓൺ ചെയ്ത് നോക്കാം.
അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ മോഡൊന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ മോഡ്. ഇനി നമുക്കൊന്ന് മൂന്നാമത്തെ മോഡ് ഓൺ ചെയ്യാം. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ മോഡ്. ഇതിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് പയ്യെ പയ്യെ ലൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും. ഇനി നമുക്ക് ഏറ്റവും അവസാനത്തെ മോഡ് നോക്കാം. അത് സ്മൂത്ത് എന്നാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റിമോട്ടിൽ ഓഫ് ചെയ്യാനും അതുപോലെ തന്നെ ഓൺ ചെയ്യാനുള്ള ബട്ടൺസും ഉണ്ട്. നമുക്കതും കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അത് നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഓഫ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഓൺ ചെയ്യാം. അപ്പോൾ ഇവിടെ അടിപൊളിയായിട്ട് തന്നെ ഓൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബ്രൈറ്റ്നെസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന നിൽക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ ഒരു ഡബ്ല്യു എന്നൊരു സംഭവം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ സ്റ്റോപ്പായിട്ട് നിൽക്കും, ഒരു കളറിൽ തന്നെ നിൽക്കും. അതുപോലെ തന്നെ നമുക്ക് റിമോട്ടിൽ പല പല കളർ മോഡും ഓൺ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി നമുക്കിതിലെ ബ്രൈറ്റ്നെസ് ഒന്ന് കുറച്ച് നോക്കാം. അപ്പോൾ കാണാൻ കഴിയും ബ്രൈറ്റ്നെസ് പയ്യെ പയ്യെ കുറഞ്ഞു വരുന്നുണ്ട്. ഇനി നമുക്കൊന്ന് കൂട്ടി നോക്കാം.
സംഭവം ഇങ്ങനെ അടിപൊളിയല്ലേ? അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. അപ്പോൾ ഞാനിത് Amazon ഇൽ നിന്നാണ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് പർച്ചേസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് സംഭവം എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുക ഇപ്പോൾ തന്നെ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. തൊട്ട് വേണം ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇതുപോലത്തെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതായിരിക്കും. ബൈ.